ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മുള്ളരിങ്ങാട് റേഞ്ചിലെ സർക്കാർ എൻ എൽ പി സ്കൂളിന് സമീപത്ത് സ്ഥാപിക്കുന്ന എ ഐ സ്മാർട്ട് എലി ഫെൻസിന്റെ നിർമ്മാണ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. ആധുനിക വിവര സാങ്കേതിക വിദ്യയുടെ സഹായത്തോടെ മുള്ളരിങ്ങാട് റേഞ്ചിലെ സർക്കാർ എൻ എൽ പി സ്കൂളിന് സമീപത്ത് സ്ഥാപിക്കുന്ന എ ഐ സ്മാർട്ട് എലി ഫെൻസിന്റെ നിർമ്മാണ ഉദ്ഘാടനം വനം വന്യജീവി വകുപ്പ് മന്ത്രി എ കെ ശശീന്ദ്രൻ നിർവഹിച്ചു. വണ്ണപ്പുറം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എ ബിജു അധ്യക്ഷനായിരുന്നു.
നമ്മൾ പരീക്ഷിച്ചതിൽ വെച്ച് ഏറ്റവും ഫലപ്രദമായ ഒരു പ്രതിരോധ പ്രവർത്തനം എന്ന് പറയുന്നത് വയനാട് ജില്ലയിലെ പുൽപ്പള്ളിയിൽ നടത്തിയ പരീക്ഷണമായിരുന്നു. ഈ പദ്ധതി അദ്ദേഹത്തിന് മുമ്പാകെ വെച്ചപ്പോൾ, ഈ സ്ഥലത്തിന്റെ പ്രാധാന്യവും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയപ്പോൾ, നഗര കേന്ദ്രീകൃത വികസന പ്രവർത്തനങ്ങൾക്ക് മാത്രമല്ല, വനവുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങളിൽ കൊച്ചിൻ ഷിപ്പ്യാർഡിന് അതിന്റെ നയമെന്നുള്ള നിലയിൽ തന്നെ ഫണ്ട് ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട്. അത് ഞങ്ങൾ ഒരുക്കമാണ് എന്ന് പറയുകയുണ്ടായി. വളരെ കാലമായി നമ്മുടെ കർഷകർ, മലയോര മേഖലയിലെ കർഷകർ അനുഭവിക്കുന്ന മറ്റൊരു പ്രയാസമാണ് ഈ ചന്ദനമരവുമായി ബന്ധപ്പെട്ടത്. നമ്മുടെ വീട്ടിൽ സാധാരണ നിലയിൽ വളർന്ന് വലുതായ ഒരു ചന്ദനമരമുണ്ട്, മുറിക്കാൻ സമ്മതിക്കൂല. മരം കൊള്ളക്കാർ രാത്രി വന്ന് മുറിച്ച് കൊണ്ടുപോകും. ഈ നിയമസഭ അങ്ങനെ ഒരു നിയമം പാസ്സാക്കിയിട്ടുണ്ട്. നിങ്ങൾക്ക് റിപ്പോർട്ട് ചെയ്ത് മരം മുറിച്ച് കൊടുത്താൽ പണം ആര് തരും? ഫോറസ്റ്റ് നിങ്ങൾക്ക് പണം തരും. അവരെ അത് പിന്നെ ലേലം ചെയ്ത് വിൽക്കുകയോ വിൽക്കാതിരിക്കുകയോ അതൊക്കെ അവരുടെ കാര്യം. ലേലം ചെയ്ത് വിൽക്കുമ്പോൾ നിങ്ങൾക്ക് തന്ന പണത്തേക്കാൾ കൂടുതൽ കിട്ടിയിട്ടുണ്ടെങ്കിൽ അതിലൊരു പങ്കും കൂടെ അതിലൊരു പങ്കും കർഷകന് കൊടുക്കേണ്ട വിധത്തിലാണ്. അവർക്ക് അങ്ങോട്ട് വേണമെന്നല്ല, കിട്ടിയതിലൊരു പങ്ക് കൂടുതലുണ്ടെങ്കിൽ കർഷകന് നൽകും. കേട്ടാൽ വളരെ ലളിതമാണ്. പക്ഷേ നൂറുകണക്കിന് കർഷകരെ സംബന്ധിച്ചിടത്തോളം ആശ്വാസം പകരുന്ന ഒരു നിയമനിർമ്മാണമായി അത് കണ്ടിട്ടുണ്ട്. കേരളത്തിന്റെ ഹരിത മിഷനും ഹരിതകർമ്മ സേനയും വനം വകുപ്പും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും സഹകരിച്ചുകൊണ്ട് അടുത്ത രണ്ടായിരത്തി മുപ്പത്തൊന്നാകുമ്പോഴേക്കും ഒരു കോടി ചന്ദനത്തൈകൾ നടണമെന്നാണ് ഇപ്പോൾ തീരുമാനിച്ചിട്ടുള്ളത്. അതിന്റെ ശ്രമങ്ങളുമായി മുമ്പോട്ട് പോവുകയാണ്.
കൊച്ചിൻ ഷിപ്പ്യാർഡ് സി എസ് ആർ മേധാവി പി എൻ സമ്പത്ത് കുമാർ മുഖ്യാതിഥിയായിരുന്നു. മനുഷ്യ വന്യജീവി സംഘർഷ ലഘൂകരണത്തിന്റെ ഭാഗമായി കൊച്ചിൻ ഷിപ്പ്യാർഡ് ലിമിറ്റഡിന്റെ നാൽപ്പത് ലക്ഷം രൂപ സി എസ് ആർ ധനസഹായത്തോടെയാണ് ഫെൻസിംഗ് നിർമ്മിക്കുന്നത്. ത്രിതല പഞ്ചായത്ത് അംഗങ്ങളായ ഷൈനി റെജി, രവി കൊച്ചടക്കുന്നേൽ, ജിജോ Joseph, High Range Circle Chief Conservator D K Vinod Kumar തുടങ്ങിയവർ പങ്കെടുത്തു.